കുഞ്ഞുങ്ങളെപ്പോലെ ആകാതെ ആർക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്ന് യേശു ഓർമ്മിപ്പിക്കുന്നുണ്ട്. ശിശുത്വം പറുദീസ അനുഭവമാണ്. ഒന്നും മറച്ചു വയ്ക്കാനില്ലാത്ത, ഒന്നിനെക്കുറിച്ചും കുറ്റബോധം തോന്നേണ്ടതില്ലാത്ത പൂർണ്ണ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന നാളുകൾ. എന്നാൽ മുതിർന്നു കഴിയുന്നതോടെ ഭയം, കുറ്റബോധം, ആകുലത തുടങ്ങിയവ ജീവിത ചില്ലയിലേക്ക് ചേക്കേറുന്നു. നോമ്പ് തിരികെ മടങ്ങാനുള്ള ആഹ്വാനമാണ്. നഷ്ടപ്പെട്ട ശിശുത്വത്തിലേക്ക് തിരികെ മടങ്ങാനുള്ള ഒരു ഉൾവിളി. സന്ധ്യയാകുമ്പോൾ അലഞ്ഞു നടന്ന പക്ഷികളും മൃഗങ്ങളുമൊക്കെ കൂടണയും പോലെ ലോകസുഖങ്ങളിൽ മനസ്സുടക്കി ഉഴറി നടക്കുന്ന മനുഷ്യാത്മാവിനെ തിരികെ വരിക എന്ന് സ്വർഗം ക്ഷണിക്കുന്ന ഈ നോമ്പുകാലത്ത് ആത്മീയ ശിശുത്വം ഉള്ളവരായി തീരാം.
ഈശോയേ, നിന്റെ വില തീരാ രക്തം എൻ പാപം പോക്കുമല്ലോ. കുരിശിൽ പിടഞ്ഞു നീ നേടിയ സ്വാതന്ത്ര്യം ഇന്നെനിക്കേകുമല്ലോ.